ഹലോ, ഭയങ്കര ചൂടാണ് ഇവിടെ. എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പം ഞങ്ങളൊരു ഐസ്ക്രീം കഴിച്ചാലോ എന്ന് വിചാരിച്ചു. ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്തുള്ള രംഗോലി ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു. റിയ വാതിലൊക്കെ തുറന്ന് ഞങ്ങളെയൊക്കെ welcome ചെയ്തു. Welcome ചെയ്ത് ഞങ്ങളകത്തെത്തിയപ്പം ആരുമില്ല, ഞങ്ങളും ആ കടയും മാത്രം. അപ്പോൾ അതാ മെനു ഒക്കെ ഉണ്ട്. ഞങ്ങൾ മെനു ഒക്കെ നോക്കി. പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇവരൊരു ഹിസ്റ്ററി ഞാൻ കണ്ടു. 1980 തുടങ്ങിയൊരു ഷോപ്പാണ്. 2023 വരെയുള്ള അവരുടെ ജേർണി ഇവർ ഇവിടെ വാളിൽ പിക്ചർ രൂപത്തിൽ അതിങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഷോപ്പ് ഭയങ്കര ഇഷ്ടമായിട്ട്, ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ്. പിന്നെ പുറത്ത് ഭയങ്കര വെയിലാണ്. ആ വെയിലത്തുനിന്ന് അകത്തെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് പാതി ആശ്വാസം. അപ്പോൾ ഞങ്ങൾ റെഡ് വെൽവെറ്റിന്റെ കോണാണ് കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും അടിപൊളിയായിരുന്നു, ആര് കഴിക്കും ആര് കഴിക്കും ആദ്യം. അപ്പോൾ അതെ, ഇതാണ് ഞങ്ങളെ കൂട്ടത്തിൽ അടി ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ആൾ. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് മൊത്തം കഴിക്കണം എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതാണ് ഞങ്ങൾ വാങ്ങിയ ഐസ്ക്രീം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. ബാക്കി രണ്ടുപേരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം റിയ കഴിച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട്, അരേ വാ സൂപ്പർ. തപസ്യയും പറയുന്നുണ്ട് സൂപ്പർ, ദിശയും പറയുന്നുണ്ട് സൂപ്പർ എന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇതിൽ വേഫേഴ്സും ചോക്കോ കോമ്പൗണ്ട് കോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് റെഡ് വെൽവെറ്റിന്റെ ആയത് കൊണ്ട് പ്രത്യേകം ഒരു രുചി. അപ്പോൾ ഇതാ കഴിച്ച് കഴിയാറായി. അടിപൊളി സാധനം കേട്ടോ.